ലോക കേരള സഭ എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് മാമാങ്കം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയോജനവുമില്ലാത്ത ഒരു സംഗതിയാണ്. കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് വലിയ ഈവന്റ് മാനേജ്മെന്റ് കമ്പനികളെ നടത്തിപ്പേൽപ്പിച്ച് വലിയ പ്രചാരണം നൽകി വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നടത്തുന്നത് എന്ന് അവകാശപ്പെടുന്ന ഈ ലോക കേരള സഭ കഴിഞ്ഞ കാലങ്ങളിൽ ലോക കേരള സഭ കൊണ്ട് എന്തൊക്കെ പ്രയോജനമുണ്ടായി എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ സർക്കാർ അതിൻ്റെ പ്രോഗ്രസ് കാർഡ് പുറത്തുവിടണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ലോക കേരള സഭ കൊണ്ട് പ്രവാസി സമൂഹത്തിനും നമ്മുടെ നാടിനും ഉണ്ടായിട്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസികളുടെ സാമൂഹ്യ വെൽഫെയർ സ്കീമുമായി ബന്ധപ്പെട്ട് ഈ ലോക കേരള സഭയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിൽ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസി മലയാളികളുടെ നിക്ഷേപം കേരളത്തിൽ ലോക കേരള സഭയുടെ പേരിൽ എന്തെല്ലാം നിക്ഷേപങ്ങളാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്? ലോക കേരള സഭയുടെ തീരുമാനങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രവാസി സമൂഹം ഇവിടെ ആരംഭിച്ചിട്ടുള്ള സംരംഭങ്ങൾ എന്തെല്ലാമാണ്? കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവാസികളും സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം അവർ നടത്തിയിട്ടുള്ള നടപടികളും എന്തൊക്കെയാണ്? ലോക കേരള സഭയിലേക്ക് പ്രതിനിധികളെ നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? അവർ കേരളത്തിനും പ്രവാസ ലോകത്തിനും നൽകുന്ന സംഭാവനകൾ എന്തൊക്കെയാണ്? ഈ ഒരു ലോക കേരള സഭ കൊണ്ട് എന്തെല്ലാം പുതിയ നിക്ഷേപങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്? ലോക കേരള സഭയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിക്കപ്പെട്ടിട്ടുള്ള പുതിയ സംരംഭങ്ങൾ എന്തൊക്കെയാണ്? പ്രവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി സർക്കാരിന് അവരുടെ മുമ്പിൽ വെച്ച പദ്ധതികൾ എന്തൊക്കെയായിരുന്നു? ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് സർക്കാർ ഉത്തരം പറയണം. കാരണം ഇതിപ്പോൾ എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ അതിദാരുണമായിട്ടുള്ള ഒരു ദുരന്തം കുവൈത്തിലുണ്ടായി. കുവൈത്തിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന നമ്മുടെ പ്രവാസി മലയാളികൾ, അവരുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഇടപെട്ടിട്ടുണ്ടോ?
കേരളത്തിലെ രണ്ട് മുന്നണികളും പ്രവാസി മലയാളികളെ ഒരു കറവ പശുവായി കാണുന്നവരാണ്. ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. കേരളത്തിൽ നിന്ന് രണ്ട് മുന്നണികളുടെയും നേതാക്കന്മാർ നിരന്തരമായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോവുകയും അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ സഹായങ്ങൾ സ്വീകരിക്കുകയും പതിവായി സന്ദർശനം നടത്തുകയും ചെയ്യുന്നവരാണ് കേരളത്തിലെ രണ്ട് മുന്നണികളുടെയും നേതാക്കൾ. LDFനും UDFനും സ്ഥിരമായിട്ട് പ്രവാസ ലോകത്ത് പോയി വിദേശ രാജ്യങ്ങളിൽ പോയി അവരുടെ ആവശ്യങ്ങൾ നടപ്പാക്കുന്ന രീതിയുണ്ട്. പക്ഷെ ഇവരങ്ങോട്ട് എന്താണ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്? സംസ്ഥാന മുഖ്യമന്ത്രി ഇന്നേ വരെ വിദേശത്തെ ഒരു ലേബർ ക്യാമ്പിലും സന്ദർശനം നടത്തിയിട്ടില്ല. എങ്ങനെയാണ് തൊഴിലാളികൾ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നത്? അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങൾ കേരളത്തിലെ പ്രവാസി വകുപ്പ് ചെയ്തു കൊടുക്കുന്നുണ്ട്? ഗൾഫിലൊരു പ്രശ്നത്തിൽപ്പെട്ടാൽ ആരാണ് അവരെ സഹായിക്കുന്നത്? ഗൾഫ് രാജ്യങ്ങളിലെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു സഹായവും നോർക്കയും അതുപോലെ കേരളത്തിലെ പ്രവാസി വിഭാഗവും ചെയ്തതായിട്ട് ആരും തന്നെ പറയുന്നില്ല. ഒരു സഹായവും കേരളത്തിന്റെ ഭാഗത്തുനിന്നില്ല. ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നവരെ ഒന്ന് കാണാൻ പോലും മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി ഏത് വിദേശ രാജ്യത്ത് പോകുമ്പോഴും മടങ്ങി വരുന്നത് ഈ ഗൾഫ് രാജ്യങ്ങൾ വഴിയാണ്. അല്ലെങ്കിൽ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുമ്പോൾ പോലും മുഖ്യമന്ത്രി പോകുമ്പോഴോ വരുമ്പോഴോ കുറച്ച് ദിവസം ഗൾഫ് രാജ്യങ്ങളിൽ തങ്ങിയിട്ടാണ് പോകുന്നത്. പക്ഷെ ഇന്നേ വരെ പ്രവാസികളുടെ ഒരു പ്രശ്നത്തിലും ഇടപെട്ടതായിട്ട് കണ്ടിട്ടില്ല. പ്രവാസികൾ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ ഇവിടെ ആരംഭിച്ചതായിട്ടും കണ്ടിട്ടില്ല. ഈ ലോക കേരള സഭയ്ക്ക് യൂസഫ് അലി വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ഉദാഹരണം പറയാം. അവരൊക്കെ കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നുണ്ട്, ഞാനില്ലെന്നൊന്നും പറയുന്നില്ല. യൂസഫ് അലിയും രവിപിള്ളയും ധാരാളം വ്യവസായികൾ കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നുണ്ട്, ഇത് പ്രവാസ ലോകത്തുള്ള വ്യവസായികൾ. അതൊന്നും ഈ ലോക കേരള സഭയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടൊന്നുമല്ല. അവർ ആദ്യകാലം മുതലേ തന്നെ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നുണ്ട്, മലയാളികളെ സഹായിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇതൊന്നും അല്ലാതെ ഇപ്പോൾ നിലവിൽ പേരുള്ള കുറച്ച് വ്യവസായികൾ കേരളത്തിൽ എന്തെങ്കിലും ചെയ്യുന്നത് ഒഴിച്ചാൽ കഴിഞ്ഞ 4 വർഷമായി നടന്ന ലോക കേരള സഭയുടെ എന്താണ് അതിൻ്റെ ഒരു ഔട്ട്കമായിട്ട് വന്നിരിക്കുന്നത്?